ഇപ്പം വളരെ കോമൺ ആയിട്ട് അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ജിമ്മിൽ വെച്ച് പലർക്കും നെഞ്ചുവേദന അനുഭവപ്പെടുന്നു, അതിൻ്റെ ഭാഗമായിട്ട് മരണം സംഭവിക്കുന്നു. അപ്പോൾ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ ഹൃദയത്തിൻ്റെ രക്തധമനികളിലുള്ള ബ്ലോക്കുകളാണ്. അങ്ങനെയുള്ള ആളുകൾ പെട്ടെന്ന് ചെയ്യാത്ത എക്സസൈസ് പെട്ടെന്ന് ജിമ്മിൽ പോയി ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹൃദയാഘാതം സംഭവിക്കുകയോ അതിൻ്റെ ഭാഗമായിട്ട് ഇടിപ്പ് തെറ്റുകയോ ചെയ്യാം. മറ്റു കാരണങ്ങളെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ വാൽവുകളുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ അയോട്ടിക് സ്റ്റിനോസിസ് അങ്ങനത്തെ അസുഖങ്ങളിൽ ഇതേപോലെ നെഞ്ചുവേദന അനുഭവപ്പെടാം, ഹാർട്ടിന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുകയും ചെയ്യാം. വേറെ കാരണങ്ങൾ കാർഡിയോമയോപ്പതി, പിന്നെ വേറെ ഹൃദയത്തിൻ്റെ ഇടിപ്പിൻ്റെ താളം തെറ്റുന്ന അസുഖങ്ങളുണ്ട്. ഇതിലൊക്കെ നെഞ്ചുവേദന എക്സസൈസ് ചെയ്യുമ്പോൾ ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള ഇത് അവോയ്ഡ് ചെയ്യാനുള്ള മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് എക്സസൈസ്, ഇപ്പം നമ്മൾ ഒരു ജിമ്മിൽ പോവുകയാണ്, അല്ലെങ്കിൽ പുതുതായിട്ട് നമ്മൾ ചെയ്യാത്തൊരു എക്സസൈസ് ചെയ്യുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആദ്യം പോയിട്ടൊരു കാർഡിയോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു കാർഡിയാക് ഇവാലുവേഷൻ ചെയ്യുക. അതിൽ വരുന്നത് മെയിനായിട്ട് ECG, echo, പിന്നെ പറ്റുകയാണെങ്കിൽ ഒരു ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യുക. ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്തിട്ട് അതിലെല്ലാം നോർമലാണെങ്കിൽ മാത്രം നമ്മൾ വിഗറസ് ആയിട്ടുള്ള gym എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഹാർട്ടിന് അസുഖം പ്രിമച്യൂറായിട്ട് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫാദറിന് ഇപ്പം 45 വയസ്സിന് മുമ്പായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരും ജിമ്മ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ പോയി കാർഡിയോളജിസ്റ്റിനെ നിർബന്ധമായിട്ട് കണ്ടിരിക്കണം. എന്നിട്ട് കാർഡിയാക് ഇവാലുവേഷൻ ചെയ്തിരിക്കണം.